കൃഷിയിടങ്ങളിൽ ഒച്ച് ശല്യം രൂക്ഷമാകുന്നു. പ്രതിവിധി കാണാതിരുന്നാൽ കാർഷിക മേഖലയ്ക്ക് വൻ നഷ്ടം നേരിടേണ്ടി വരും. വിള ആരോഗ്യ കേന്ദ്രം വിവിധ കൃഷിയിടങ്ങളിൽ നടത്തിയ കീടരോഗ സർവേയിൽ ഒച്ചുകൾ മൂലം വിളകൾക്ക് നാശം സംഭവിക്കുന്നത് കണ്ടെത്തി. ആഫ്രിക്കൻ ഒച്ചുകളെ നിയന്ത്രിക്കാൻ ഒരു വർഷം കൊണ്ട് മാത്രം സാധിക്കുകയില്ല. പ്രതികൂല കാലാവസ്ഥയിൽ ദീർഘസുഷുപ്തിയിലാണ്ട് അനുകൂല കാലാവസ്ഥയിലാകുമ്പോൾ പുറത്തുവന്ന് നാശനഷ്ടമുണ്ടാക്കുന്നതുകൊണ്ടും ഇവയുടെ പ്രജനനവും വ്യാപനവും വളരെ വേഗത്തിലായതിനാലും സാമൂഹികാടിസ്ഥാനത്തിലുള്ള നിയന്ത്രണ മാർഗങ്ങൾ അവലംബിക്കണം. ജൈവാവശിഷ്ടങ്ങൾ കൂട്ടിയിടാതിരിക്കുക. ഈർപ്പമുള്ള അടിക്കാടുകൾ വെട്ടിത്തെളിക്കുക. മഴക്കാലത്തിന് ശേഷം മണ്ണിളക്കി കൊടുക്കുന്നത് വഴി ഒച്ചുകൾ മണ്ണിനടിയിലിടുന്ന മുട്ടകൾ നശിപ്പിക്കാൻ കഴിയും. നനവും ജൈവാംശവും കൂടുതലുള്ള സ്ഥലങ്ങളിൽ പ്രകാശം കിട്ടത്തക്ക രീതിയിൽ മരങ്ങൾ കോതി ക്രമീകരിക്കുക. അമിതമായ നനയും പുതയിടലും ഒഴിവാക്കുക. സൂര്യാസ്തമയത്തിന് ശേഷം രണ്ടു മണിക്കൂർ കഴിഞ്ഞുള്ള സമയങ്ങളിലാണ് ഇവ പുറത്തേക്ക് വരുന്നത്. ഈ സമയത്ത് നനഞ്ഞ ചണച്ചാക്കുകളിട്ട് അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒച്ചുകളെ കൂട്ടത്തോടെ ശേഖരിച്ച് ഉപ്പുവെള്ളത്തിലിട്ട് നശിപ്പിക്കാം. പുറംതോടുണ്ടാക്കാനായി അമിതമായി കാൽഷ്യമടങ്ങിയ ആഹാരം കഴിക്കുന്ന ജീവിയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. അതിനാൽ കാൽഷ്യത്തിന്റെ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ഇവയെ ആകർഷിച്ച് തുരിശോ ഉപ്പോ ഇട്ട് നശിപ്പിക്കാവുന്നതാണ്. ക്യാബേജ് ഇലകൾ, പപ്പായ ഇലകൾ, പപ്പായത്തണ്ട്, മുരിങ്ങയില എന്നിവ നനഞ്ഞ ചണച്ചാക്കിൽ ഒരു ദിവസം വെച്ച് പുളിപ്പിച്ച ശേഷം അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒച്ചുകളെ ശേഖരിച്ച് ഒരു കുഴിയിലിട്ട് തുരിശുലായനി തളിച്ച് നശിപ്പിക്കാം. U T V News, Palakkad.